Kozhikode ടുഡേ ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നത് ഒരു കലാകാരന്മാരെ, അതായത് നമ്മുടെ കോഴിക്കോടേക്ക് വന്നിട്ടുള്ള കലാകാരന്മാരെ നമ്മൾ കോഴിക്കോട്ടുകാരും ബാക്കി മറ്റുള്ളവരും എല്ലാവരും കൂടി ചേർന്നൊന്ന് പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയായിട്ടാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മളൊരു circus കാണാന്നുള്ളത് കരുതിയത്. കുറച്ച് ആൾക്കാരല്ലേ കാണൂ, മരത്തിന്റെ ഗാലറി ആയിരിക്കും എന്നൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. മീൻസ് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിരിക്കുന്നത് മരത്തിന്റെ ഗാലറി ആയിരിക്കും ഒക്കെ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തീരെ താല്പര്യമില്ലാതെയായിരുന്നു അവരെയും കൂട്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ എത്തിയപ്പം അത്യാവശ്യം നല്ല ആൾക്കാരും കാറും വണ്ടികളും എല്ലാമായിട്ട് അത്യാവശ്യം നല്ല തിരക്ക് പുറത്ത് കണ്ടപ്പോഴേ ഒരു സമാധാനമായി, കുറച്ച് സമാധാനമായി. നേരെ കുറച്ച് വീഡിയോസൊക്കെ പുറത്തുനിന്നൊക്കെയുള്ള വീഡിയോസൊക്കെ എടുത്തു. ഉള്ളിലേക്ക് ചെന്നു, ടിക്കറ്റിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചു. അപ്പൊ പറഞ്ഞു 300, 150, അല്ല 300, 200, 150. 300-ന്റെ ടിക്കറ്റ് ഇപ്പൊ തന്നെ കൊടുക്കും, ബാക്കിയുള്ള 200-ന്റെതും 150-ന്റെതും പിന്നെയേ കൊടുക്കുള്ളൂ, 6:30-ക്ക് ശേഷമേ കൊടുക്കുള്ളൂ. നമ്മൾ പോയിരിക്കുന്നത് 7 മണിയുടെ ഷോനായിരുന്നു, 6:30-ക്ക് ശേഷമേ കൊടുക്കുള്ളൂ എന്ന്. അങ്ങനെ ശരി, എന്നാ പിന്നെ 300-ന്റെ ടിക്കറ്റ് എടുത്തേക്കാം, ഫ്രണ്ടിൽ തന്നെ ഇരിക്കാന്ന് കരുതി അങ്ങനെ 300-ന്റെ ടിക്കറ്റ് എടുത്തു. നേരെ ഉള്ളിലേക്ക് ചെന്നു. ഉള്ളിലേക്ക് ചെന്ന സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല, ഒഴിഞ്ഞ ഗാലറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഷോ തുടങ്ങിയിട്ടില്ല. 4 മണിയുടെ ഷോ കഴിഞ്ഞിട്ട് ആൾക്കാർ പുറത്തേക്ക് പോയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മളവിടെ നിന്ന് നിൽക്കുന്നത് കണ്ടപ്പം പുറത്തുനിന്ന് ഒരു ഫാമിലി വന്നു. അവർ ചോദിച്ചു ടിക്കറ്റ് എവിടെയാ കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു. നമ്മൾ പറഞ്ഞു നമ്മളും ഇത് ഷോ കാണണ്ടിയിട്ട് വന്ന, അവർ കരുതി നമ്മൾ സർക്കസിന്റെ ആൾക്കാരായിരിക്കും, ടിക്കറ്റ് കളക്ട് ചെയ്യാനോ അങ്ങനെ എന്തിനോ വന്ന് നിൽക്കുന്നതായിരിക്കും എന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. അപ്പം അവിടെയുള്ള ഒരു സ്ത്രീ പറഞ്ഞു, അവിടെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, അവർ പറഞ്ഞു എന്തേ വന്നത് ഹിന്ദിയിൽ ചോദിച്ചു. ഞാൻ ടിക്കറ്റ് ഉയർത്തി കാണിച്ചു കൊടുത്തു, കുറച്ച് ദൂരെയായിരുന്നു. അപ്പൊ അവർ പറഞ്ഞു പുറത്തേക്ക് പോകാൻ പറഞ്ഞു. നമ്മളോട് പുറത്തേക്ക് പോകാൻ ആംഗ്യം കാണിച്ചു. നമ്മളതൊക്കെ കഴിഞ്ഞ് ആ വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ പുറത്തേക്ക് വന്നു. നേരെ മുന്നിൽ തന്നെ വന്നു നിന്നു. കാരണം 300-ൻ്റെത് 100, 200-ൻ്റെത് 150-ൻ്റെത് എൻട്രി സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. അപ്പം 300-ൻ്റെ മുന്നിൽ തന്നെ ആൾ വന്നായിരുന്നു. അപ്പം അവിടെ ആൾക്കാരിങ്ങനെ ഓരോന്ന് വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, എപ്പോഴാണ് ഷോ തുടങ്ങുക അങ്ങനെ. അപ്പൊ അതൊക്കെ ഇങ്ങനെ കുറച്ചുള്ള ക്വസ്റ്റനെയറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമുക്കൊരു സന്തോഷം. ചുമ്മാ അവിടെ നിന്ന് അവിടെ അവരോട് ഇങ്ങനെ ആൾക്കാർ ഓരോരുത്തരോട് പറയുന്നതിന്റെ സംശയമെല്ലാം വെറുതെ ചുമ്മാ ഒന്ന് ക്ലിയർ ചെയ്ത്, അതിന് മുൻപായിട്ട് നമ്മൾ അവിടെ ചെയ്ത് വെച്ചില്ല, അതിന് മുൻപായിട്ട് അതിനുശേഷം അവിടെയുള്ള ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ പറഞ്ഞു സർക്കസിലേക്ക് ഇപ്പം ആൾക്കാരൊന്നും വരുന്നേ ഇല്ല, വളരെ കുറച്ച് ആൾക്കാരെ വരുന്നുള്ളൂ. ആൾക്കാർക്ക് ചെറുപ്പക്കാരായാലും ആൾക്കാരെ പഴയ ആൾക്കാരായാലും ആരും സർക്കസിൽ എന്നുള്ള ഒരു ഇതിലേക്ക് ആൾക്കാർക്ക് വരാൻ തീരെ താല്പര്യമില്ല. ഇത് കൊണ്ടുപോകാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് ഇപ്പം, തീരെ ലാഭം എന്ന് പറയാനൊന്നും കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ല. നമ്മൾ മുൻപേ ഇങ്ങനെ നടത്തിക്കൊണ്ടുപോയൊരു കമ്പനിയാണ്, കുറച്ച് പഴയ ആൾക്കാർ കുറച്ചുണ്ട്, ഇപ്പോഴും അതങ്ങനെ തുടർന്ന് പോകുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അവരുടെ കുറച്ച് വിഷമങ്ങളൊക്കെ കേട്ട് ഒരു 6:45 ആയി കഴിഞ്ഞപ്പോഴേക്കും ആ ഉള്ളിലേക്ക് ആൾക്കാരെ കയറ്റി തുടങ്ങി. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ അത്യാവശ്യം ഷോ ഒക്കെ കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ ശ്രദ്ധിച്ചത്, ചെറിയ മക്കളെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഒരു ടീനേജിന്റെ കുട്ടികളായാലും എല്ലാം തന്നെ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു എൻ്റെ മുന്നിൽ. ബാക്കി പുറകിലും പിന്നിലുമായിട്ട് കുറച്ച് വേറെ കുട്ടികളുണ്ടാവുമായിരിക്കും. അത്യാവശ്യം നല്ല ഗാലറിയിൽ നല്ല ആൾക്കാരുണ്ട്, കുഴപ്പമില്ലാത്ത ആൾക്കാരുണ്ട്. കണ്ടപ്പോഴാണ് ഞാനിങ്ങനെ ശ്രദ്ധിച്ചത്, ഈ കുട്ടികളൊന്നും തന്നെ ഒരുവിധം കുട്ടികളെല്ലാവരും തീരെ ചെറിയ മക്കള് നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഇതൊക്കെ ശ്രദ്ധിച്ച് അവർ ചിരിക്കുകയും അവർ കൈകൊട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ബാക്കിയുള്ള കുട്ടികൾ ഒരു 10 വയസ്സ് മുതൽ ഒരു 7-8 വയസ്സ് മുതൽ അങ്ങോട്ടേക്കുള്ള കുട്ടികൾക്കൊന്നും തന്നെ വലിയൊരു താല്പര്യം ഇതിൽ കാണുന്നില്ല. അവർ കുറെ ഭക്ഷണം വാങ്ങിക്കുന്നു, കഴിക്കുന്നു, മൊബൈൽ നോക്കുന്നു, ചുമ്മാ ഇതെങ്ങനെയെങ്കിലും ഈ circus എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതിയല്ലോ, നല്ലൊരു ബോറടിയിലൂടെയാണ് അവര് ഇത് കാണുന്നത്. നമ്മുടെയൊക്കെ കാലത്ത് നമ്മളൊരു സർക്കസോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മള് അവ പേരൻസിനോട് പറയും, അച്ഛനമ്മയോടും പറയും, നമ്മള് ഇത് നമുക്ക് കാണണം, നമ്മളെ കൊണ്ടുപോവോ കൊണ്ടുപോവോ എന്നുള്ളിങ്ങനെ എന്നും ഇതിനെ പറ്റിയിട്ട് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് കൊണ്ടുപോകുന്നവരെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെയൊക്കെ കാലമൊക്കെ മാറിക്കഴിഞ്ഞു, അത് വേറെ കാര്യം. നമ്മുടെയൊക്കെ കാലമൊക്കെ മാറിക്കഴിഞ്ഞു. ഇപ്പം DJ-യും അതുപോലെ ടൂറും അതുപോലെ അവരുടെ പാർട്ടികളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഉള്ളത്. എങ്കിലും ഈ ഒരു എന്താ പറയണത്, ഈ ഒരു കലാരൂപം അന്യം നിന്ന് പോകുന്ന കലാരൂപമാണ്. അപ്പം അതിനെ നമ്മൾ അതായത് അതേസമയം കുറച്ച് മുതിർന്നവരെ പേരൻസ് ആയിട്ടുള്ളവരും അതിനേക്കാളും പ്രായമുള്ള ആൾക്കാരും എല്ലാവരും വളരെ ഗൗരവപരമായിട്ട് വളരെ സീരിയസ് ആയിട്ടായിരുന്നു ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതും അവർ പ്രോത്സാഹിപ്പിക്കുന്നതും അതേ രീതിയിലായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ പ്രതീക്ഷിച്ചത് ഇത്രയും ആൾക്കാരുണ്ടാവും അതിലിരുന്ന് പ്രതീക്ഷിച്ചതേ ഉണ്ടായിരുന്നില്ല, അതും 7 മണിയുടെ ഷോയിന്. പക്ഷെ അത്യാവശ്യം നല്ല ആൾക്കാർ, ഗാലറി ഏകദേശം ഒരു 3/4 നിൽക്കുന്നുണ്ട്, നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. നമ്മുടെ ഇത് എന്ന് പറയുന്നത് ഒരു circus എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ സിനിമേനേക്കാളും എത്ര എത്രയോ എഫേർട്ട്, അതായത് കട്ട്, എഡിറ്റിങ്, മിക്സിങ്, ഡ്യൂപ്പ്, ഇങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും ഇല്ലാതെ ഒരുപാട് കഠിന പ്രയത്നത്തിലൂടെ, പച്ചയായി പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കഠിന പ്രയത്നത്തിലൂടെ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതാണ്. അതില് കഠിന പ്രയത്നം ഇല്ലാതെ നമ്മുടെ മുന്നിൽ ഇതൊന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. റഷ്യയിലുള്ളവരും മണിപ്പൂരിലുള്ളവരും അങ്ങനെയുള്ള കുറച്ച് കലാകാരന്മാരായിരുന്നു നമുക്ക് ഇതിനു മുന്നിൽ നമുക്ക് മുന്നിലുണ്ടായിരുന്നത്. കാര്യമായിട്ടുള്ള ഒരു ഫെസിലിറ്റീസും അതിൽ ദേശീയ തിയേറ്ററിലുള്ള പോലെ ഒരുപാട് സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എങ്കിലും നമ്മളിത് പോയിട്ട് കാണേണ്ടതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ Kozhikode ഏക്ക് വന്ന ഒരു കമ്പനി, ഒരു കലാരൂപം വെറും കൈയോടെ നമ്മൾ മടങ്ങിപ്പോകുന്നത് അതൊരു ഒരു നല്ല കാര്യമല്ലല്ലോ. കഴിയുന്നതും എല്ലാവരും പോയി കാണുക, കണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുക, അഭിനന്ദിക്കുക. ഒരു വെറും കൈയോടെ അവരെ മടക്കി വിടാതിരിക്കുക. ഇതൊരു അഭ്യർത്ഥന മാത്രം. Okay, Kozhikode today.